ഇന്ന് നമുക്ക് വളരെ സ്വാദോടുകൂടി നമ്മൾ നല്ലൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള ingredients വെച്ച് തന്നെ നല്ലൊരു ഫിഷ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നാല് കഷ്ണം മീനെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പൂമീനാണ്, സാമാന്യം വലിപ്പമുള്ള മീനാണ്. ഏത് മീനായാലും ഇതേപോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വേപ്പില എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറെടുക്കുക, അതിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് ചുവന്നുള്ളി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും അര ടേബിൾ സ്പൂൺ ഉപ്പ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്, പകുതി ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പം ഞാൻ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങളിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കാം. സാധാരണ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ഇട്ടാണ് മീൻ കഷ്ണം മീൻ വറുക്കാറ്. അപ്പം ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ വറുത്ത് കഴിയുമ്പോൾ ഉള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ് അതിൽ വരുന്നത്. ഇപ്പോൾ ചെറുനാരങ്ങയുടെ ആ ചെറുനാരങ്ങയൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന് കിട്ടും. അപ്പോൾ സാധാരണ കുറച്ചല്ല, നമ്മൾ സാധാരണ സാധാരണ എടുക്കണതിനേക്കാളും കൂടുതൽ അരപ്പെടുക്കുക. എന്നിട്ട് നന്നായിട്ടിത് തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടിത് നന്നായിട്ട് അമർത്തി വെക്കുക. ഒരു മണിക്കൂറെങ്കിലും ഇതേപോലെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് അമർത്തി ഇതേപോലെ വെക്കുക. എന്നിട്ട് മാക്സിമം രണ്ട് മണിക്കൂർ വെച്ചാൽ മതി. ഒരു മണിക്കൂറെങ്കിലും വെച്ചാലേ ഇതിനകത്ത് നന്നായിട്ട് ഉപ്പും മുളകും പുളിയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇത് ഒരു മണിക്കൂർ ഇതുകൂടി ഇരിക്കട്ടെ. ഇതേപോലെ നന്നായിട്ട് അരപ്പ് നന്നായിട്ട് അമർത്തി വെച്ച് വെച്ചേക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ കത്തിച്ച് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് മീൻ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. അപ്പം മൂന്ന് കഷ്ണം മീനേ ഇതിനകത്ത് കൊണ്ടുള്ളൂ, ഇപ്പോൾ വലിയ മീനായതുകൊണ്ട്. ഞാൻ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഒരു വശം പാകമാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അധികം ഫ്രൈ ആയി പോകരുത്. വലിയ മീനുകൾ അധികം ഫ്രൈ ആക്കി എടുക്കരുത്, അപ്പം അതിൻ്റെ ടേസ്റ്റ് പോകും, ആ മീനിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ചെറിയ മീനുകൾ നന്നായിട്ട് വറുത്തെടുക്കുക. വലിയ മീനുകളാണെങ്കിൽ അധികം വറുക്കരുത്, മീഡിയം വറുത്താൽ മതി. അപ്പോഴേ ആ മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ പള്ളത്തി, നന്ദൻ, കൊഴുവയൊക്കെ നന്നായിട്ട് വറുത്താലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അടുത്ത കഷ്ണം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ അല്ലേ, അപ്പോൾ ഇത് നമുക്കൊന്ന് അരച്ചെടുത്തേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഞാനെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് സവാളയൊക്കെ വെച്ച് ചെറുനാരങ്ങയൊക്കെ വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.